50 വയസ്സ് കഴിഞ്ഞ സ്ത്രീക്ക് വാടക ഗർഭധാരണത്തിലൂടെ മാതാവാകാൻ അനുമതി നൽകി ഹൈക്കോടതി. വാടക ഗർഭധാരണ പ്രായപരിധി 51 വയസ്സ് തികയുന്നതിന്റെ തലേന്ന് വരെയുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. 50 വയസ്സായി എന്നതിന്റെ പേരിൽ അനുമതി നിഷേധിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കിയാണ് chief justice Nitin Jamdar, justice S Manu തുടങ്ങിയവരുൾപ്പെട്ട division bench ഇക്കാര്യം വ്യക്തമാക്കിയത്. കണ്ണൂർ സ്വദേശികളായ ദമ്പതികളാണ് വാടക ഗർഭത്തിലൂടെ അമ്മയാകാനുള്ള അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. വാടക ഗർഭധാരണത്തിനുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ സ്ത്രീകൾക്ക് 23 മുതൽ 50 വയസ്സാണ് surrogacy നിയമപ്രകാരം നിശ്ചയിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഹർജിക്കാരിക്ക് ഗർഭധാരണം സാധ്യമല്ലായിരുന്നു. തുടർന്ന് ഗർഭം വാടകയ്ക്ക് നൽകാൻ തയ്യാറായ യുവതിയുമായി surrogacy ബോർഡിന്റെ അനുമതി തേടുകയായിരുന്നു. സ്കൂൾ രേഖപ്രകാരം 1974 ജൂൺ 21 ഹർജിക്കാരിയുടെ ജനനമെന്നതിനാൽ പ്രായപരിധി കഴിഞ്ഞെന്ന് വിലയിരുത്തി ബോർഡ് അനുമതി നിഷേധിച്ചു. ജനനം 1978 ജൂൺ 21 രേഖപ്പെടുത്തിയിട്ടുള്ള ആധാർ, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ ബോർഡ് പരിഗണിച്ചില്ല. തുടർന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും അനുകൂല ഉത്തരവുണ്ടായില്ല. തുടർന്നാണ് ഇവർ അപ്പീൽ നൽകിയത്. സ്കൂൾ രേഖയ്ക്ക് പകരം മറ്റ് ആധികാരിക രേഖകൾ പരിശോധിച്ച് അനുമതി നൽകണമെന്നതടക്കമുള്ള ആവശ്യമാണ് ദമ്പതികൾ ഉന്നയിച്ചത്. എന്നാൽ പ്രായം കണക്കാക്കാൻ സ്കൂൾ രേഖയെ പരിഗണിക്കാൻ സാധിക്കൂ എന്ന് ഡിവിഷൻ ബെഞ്ചും വിലയിരുത്തി. തുടർന്നാണ് പ്രായപരിധി സ്ത്രീയുടെ കാര്യത്തിൽ 51 തികയുന്നതിന്റെ തലേന്ന് വരെയുണ്ടെന്ന് ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. ഒരാഴ്ചയ്ക്കകം ഹർജിക്കാർക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകാനും കോടതി നിർദ്ദേശിച്ചു.